പ്രിയപ്പെട്ട കുട്ടികളെ, പാരിൻ്റെ നന്മയ്ക്കത്രേ എന്നതാണ് നമ്മുടെ നാലാമത്തെ യൂണിറ്റ്. സഹകരണമില്ലാതെ സാമൂഹിക ജീവിതമില്ല. നമ്മുടെ വാക്കും പ്രവൃത്തിയും മറ്റുള്ളവർക്ക് താങ്ങും തണലുമായി തീരണം. സ്വന്തം ജീവൻ പോലും വകവയ്ക്കാതെ സഹജീവികൾക്കായി ആത്മാർത്ഥമായും ധീരമായും പ്രവർത്തിക്കുന്നവരുണ്ട്. അവരുടെ ജീവിതം മനുഷ്യ സമൂഹത്തിന് മാതൃകയാണ്. സ്വാർത്ഥത, ധനസമ്പാദന വ്യഗ്രത എന്നിവ ശക്തമായ ഇക്കാലത്ത് ഇത്തരത്തിലുള്ളവർ വളരെ ദുർലഭമാണ്. നമ്മുടെ ഓരോ പ്രവൃത്തിയും മറ്റുള്ളവർക്ക് എപ്രകാരമാണ് ഭവിക്കുക എന്ന ചിന്ത എല്ലാവർക്കും വേണം. അല്പം ഭക്ഷണത്തിനു വേണ്ടി പൊരിവെയിലിൽ അധ്വാനിച്ചു തളരുന്നവർ, നമ്മുടെ ഭരണ സംവിധാനങ്ങളുടെ ദയാരഹിതമായ പെരുമാറ്റം മൂലം ആത്മഹത്യയുടെ വക്കിലെത്തിയവർ, നിരാലംബരായ സ്ത്രീകളും വൃദ്ധരും, ഇങ്ങനെ ജീവിതത്തിൻ്റെ ക്രൂരത ഏറ്റുവാങ്ങിയ ആയിരങ്ങൾ ചുറ്റുമുണ്ട്. ഇവരെ മനസ്സിലാക്കുക, ഇവരുടെ ദുഃഖമകറ്റാൻ പ്രവർത്തിക്കുക എന്നതാണ് ഓരോ മനുഷ്യസ്നേഹിയുടെയും കടമ. ഇപ്രകാരം നന്മയും സ്നേഹവും ഉണർത്തി മാനവികതയുടെ ഉത്കൃഷ്ട മൂല്യങ്ങൾ വളർത്തുകയാണ് ഈ യൂണിറ്റിൻ്റെ ഉദ്ദേശ്യം. ബാലാമണി അമ്മയുടെ മഴുവിൻ്റെ കഥ എന്ന കവിതയിലെ ഒരു ഭാഗമൊന്ന് പരിശോധിക്കാം. തുളസിപ്പടർപ്പാളും ആശ്രമമുറ്റത്തേക്കാ തുടുത്ത മഴുവുമായി പിന്നെ ഞാൻ കടന്നപ്പോൾ അച്ഛനിലൂടെ ശാശ്വത് ബ്രാഹ്മണധർമ്മത്തിൻ്റെ ഒച്ച കേൾക്കായി. കൊടും പാപമേറ്റു നീ പാവം തുച്ഛമാം പകപോക്കാൻ യോഗികളീട്ടം കൂട്ടി വച്ച മാനസശക്തി പാഴാക്കിയല്ലോ കുഞ്ഞേ. പാരിൻ്റെ നന്മയ്ക്കത്രേ പാഴ്വൻപു നേടാനല്ലീ ആരണ്യ പിതാക്കൾ തൻ ആത്മീയ സമ്പത്തുക്കൾ. ഇരുപത്തിയൊന്ന് തവണ ക്ഷത്രിയ നിഗ്രഹം ചെയ്ത ആശ്രമത്തിലെത്തിയ പരശുരാമനോടുള്ള അച്ഛൻ്റെ വാക്കുകളാണ് ഈ കാവ്യഭാഗം. യോഗികളടക്കമുള്ളവർ കൈമാറിയ മനസ്സിൻ്റെ ശക്തി കൊടും പാപം ചെയ്ത് നീ പാഴാക്കിയല്ലോ. പൂർവസൂരികൾ നേടിത്തന്ന ആത്മീയ ധനം നിരർത്ഥകമായ അഹങ്കാരം കാണിക്കാനല്ല, ലോക നന്മയ്ക്കു വേണ്ട കർമ്മങ്ങൾക്കാണ് ഉപയോഗിക്കേണ്ടത് എന്ന് അച്ഛൻ ഉപദേശിക്കുന്നു. മനുഷ്യനായി കഴിയുകയല്ല, മനുഷ്യത്വമുള്ളവരായി ജീവിക്കുകയാണ് പ്രധാനം. ഗാന്ധിജിയുടെ ഈ വാക്കുകൾ ഉദ്ഘോഷിക്കുന്നതും കർമാധിഷ്ഠിതമായ ജീവിതത്തിൻ്റെ പ്രാധാന്യം തന്നെയാണ്. പി ഭാസ്കരൻ്റെ കാളകൾ, സി വി ശ്രീരാമൻ്റെ സാക്ഷി, നിത്യചൈതന്യയതിയുടെ രണ്ട് ടാക്സിക്കാർ എന്നിവയാണ് ഈ യൂണിറ്റിലെ പാഠങ്ങൾ. ഗാന്ധി സാഹിത്യ സംഗ്രഹത്തിൽ നിന്നുള്ള ഒരു ഭാഗം പ്രവേശകമായി ചേർത്തിരിക്കുന്നു. അധ്വാനത്തിൻ്റെ നന്മയും വിയർപ്പിൻ്റെ മേന്മയും നിരർത്ഥകം എന്ന് തോന്നിക്കുന്ന മനുഷ്യജീവിതവും മരണം എന്ന അനിഷേധ്യ സത്യവും എല്ലാം കാളവണ്ടി ചക്രങ്ങളുടെ ഞരക്കത്തോടൊപ്പം മനസ്സുകളിലേക്ക് സന്നിവേശിപ്പിക്കുന്ന കവിതയാണ് പി ഭാസ്കരൻ്റെ കാളകൾ. തൊഴിലിനോടുള്ള ആത്മാർപ്പണത്തിനു പകരം അഴിമതിയുടെയും അലസതയുടെയും നേർ സാക്ഷ്യങ്ങളായി മാറുന്ന ഒരു പൊതുസ്ഥാപനത്തെയാണ് സി വി ശ്രീരാമൻ സാക്ഷി എന്ന കഥയിലൂടെ വെളിപ്പെടുത്തുന്നത്. ഒപ്പം സമൂഹത്തിൻ്റെ എല്ലാ ദുഷ്ചെയ്തികൾക്കും ഇരകളാകേണ്ടി വരുന്ന സാമാന്യ സ്ത്രീത്വത്തിൻ്റെ നിസ്സഹായതയും നിരാലംബതയും ഈ കഥയിൽ വിഷയമാകുന്നു. തൊഴിൽ രംഗത്ത് അനിവാര്യമായും ഉണ്ടായിരിക്കേണ്ട ആത്മാർത്ഥതയുടെയും സത്യസന്ധതയുടെയും ത്യാഗസന്നദ്ധതയുടെയും പ്രസക്തി അടിവരയിടുന്ന അനുഭവക്കുറിപ്പാണ് നിത്യചൈതന്യയതിയുടെ രണ്ട് ടാക്സിക്കാർ. മഹാത്മാഗാന്ധിജിയുടെ ഗാന്ധി സാഹിത്യ സംഗ്രഹത്തിൽ നിന്നെടുത്ത ഒരു ഭാഗമാണ് പ്രവേശകമായി തന്നിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്കൊരു മാന്ത്രിക സൂക്തം തരാം. നിങ്ങൾ സംശയഗ്രസ്തരാകുമ്പോഴോ അഹന്ത നിങ്ങളിൽ അതിരുകവിയുമ്പോഴോ ഈ ഒരു ഉപായം പരീക്ഷിച്ചു നോക്കിയാൽ മതി. നിങ്ങൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ദരിദ്രനായ നിസ്സഹായനായ മനുഷ്യൻ്റെ മുഖം സങ്കൽപ്പിച്ചു നോക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം അയാൾക്ക് ഏതെങ്കിലും രീതിയിൽ പ്രയോജനപ്പെടുമോ എന്ന് സ്വയം ചോദിച്ചു നോക്കുക. അതുകൊണ്ട് അയാൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാകുമോ? അത് അയാൾക്ക് അയാളുടെ ജീവിത ഭാഗധേയങ്ങളുടെ മേൽ ഏതെങ്കിലും ഒരു നിയന്ത്രണമുണ്ടാക്കി കൊടുക്കുമോ? മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ ആധ്യാത്മികമായും ശാരീരികമായും പട്ടിണി കിടക്കുന്ന കോടിക്കണക്കിന് ആളുകൾക്ക് സ്വരാജ്യം നേടുന്നതിന് അത് സഹായകമാകുമോ? അപ്പോൾ സംശയങ്ങൾ ഇല്ലാതാകുന്നതായും അഹന്ത അലിഞ്ഞു പോകുന്നതായും നിങ്ങൾക്ക് അനുഭവപ്പെടും. സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളെക്കുറിച്ചുള്ള ചിന്ത മനസ്സിൽ നിന്ന് അഹന്തയെ ഇല്ലാതാക്കും എന്നും സംശയരഹിതമായ മനസ്സിൻ്റെ ഉടമകളായി നമ്മെ മാറ്റും എന്നും ഗാന്ധിജി അഭിപ്രായപ്പെടുന്നു. ആത്മബോധവും മാനവിക ചിന്തയും നഷ്ടപ്പെടുമ്പോഴാണ് നമ്മിൽ ആധ്യാത്മികമായ പട്ടിണി രൂപപ്പെടുന്നത് എന്ന നിരീക്ഷണവും ഈ പ്രവേശക ഭാഗത്തിൽ ഗാന്ധിജി നടത്തുന്നുണ്ട്. നാം ശാരീരികമായും ആധ്യാത്മികമായും പട്ടിണി കിടക്കുന്നു.
മൂല്യാധിഷ്ഠിതവും ധാർമ്മികവുമായ പ്രവർത്തനങ്ങളാണ് ലോക നന്മയുടെ ആധാരം. ഓരോരുത്തരുടെയും ചിന്തയും പ്രവർത്തനങ്ങളും ഇത്തരത്തിൽ തെളിച്ചമുള്ളതായിരിക്കണം. സത്യം, ദയ, സ്നേഹം, കാരുണ്യം തുടങ്ങിയ മാനവിക മൂല്യങ്ങളുടെ അഭാവത്തെയാണ് ഗാന്ധിജി ആധ്യാത്മികമായ പട്ടിണി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഓരോ പ്രവർത്തനവും സമൂഹത്തിലെ ഏറ്റവും ദരിദ്രനും നിസ്സഹായനുമായ ഒരു മനുഷ്യനു കൂടി പ്രയോജനപ്പെടുന്ന തരത്തിലുള്ളതായിരിക്കണം എന്ന സന്ദേശം കൂടി പ്രവേശകത്തിലൂടെ നമുക്ക് ലഭിക്കുന്നു. കവി, ഗാനരചയിതാവ്, ചലച്ചിത്രകാരൻ, മാധ്യമപ്രവർത്തകൻ എന്നീ നിലകളിൽ പ്രശസ്തനായ പി ഭാസ്കരൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ജനിച്ചു. ദീർഘകാലം ആകാശവാണിയിൽ ജോലി ചെയ്തു. ദീപിക പത്രാധിപർ, ഏഷ്യാനെറ്റിൻ്റെ ആദ്യ ചെയർമാൻ എന്നീ പദവികളും വഹിച്ചിട്ടുണ്ട്. പത്മശ്രീ, കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ, Vayalar award, Odakkuzhal award, J C Daniel award എന്നീ ബഹുമതികൾക്കർഹനായി. ഒറ്റക്കമ്പിയുള്ള തമ്പുരു, ഓർക്കുക വല്ലപ്പോഴും, വയലാർ ഗർജിക്കുന്നു, ഓടക്കുഴലും ലാത്തിയും, ഒരിക്കൽ കൂടി, കായൽ കാറ്റ്, രണഭേരി, കർഷകഗാനം, മുൾക്കിരീടം, മുഖത്തോടു മുഖം എന്നീ കവിതാ സമാഹാരങ്ങളും ദേശീയ ഗാനങ്ങൾ, സിനിമാ ഗാനങ്ങൾ, നാഴിയുരിപ്പാല് എന്നീ ഗാനസമാഹാരങ്ങളും കാടാറുമാസം, സിനിമാ നിർമ്മാണം എന്നീ ഉപന്യാസ സമാഹാരങ്ങളും ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ്. രണ്ടായിരത്തി ഏഴിൽ അന്തരിച്ചു.
തോളത്തു ഘനം തൂങ്ങും വണ്ടി തൻ തണ്ടും പേറി കാളകൾ മന്ദം മന്ദമിഴഞ്ഞു നീങ്ങിടുമ്പോൾ മറ്റൊരു വണ്ടിക്കാള മാനുഷാകാരം പൂണ്ടിട്ടറ്റത്തു വണ്ടിക്കയ്യിലിരിപ്പൂ കൂനിക്കൂടി. തോളുകൾ കുനിഞ്ഞിട്ടുണ്ടവനും സ്വജീവിത നാളുകൾ തൽക്കണ്ഠത്തിലേറ്റിയ നുകം പേറി. കാലുകൾ തേഞ്ഞിട്ടുണ്ടിന്നവനും നെടുനാളക്കാലത്തിൻ കരാളമാം പാതകൾ താണ്ടി താണ്ടി.
ദുർവിധി കുടിച്ചെന്നും മിഴിനീർ വറ്റിക്കയാൽ നിർവികാരങ്ങളാണാ കണ്ണുകൾ നിർജീവങ്ങൾ. മണ്ണിൻ്റെ നിലയ്ക്കാത്ത പ്രഹരം സഹിക്കയാൽ പുണ്ണുകൾ പടർന്നിട്ടുണ്ടവനും കരൾക്കാമ്പിൽ. ഒട്ടേറെക്കാലം മുമ്പിൽ അച്ചെറു പഞ്ഞക്കുടിൽ തൊട്ടിലിൽ കൈക്കുഞ്ഞായി പിറന്ന കാലം മുതൽ ലക്ഷ്യമെങ്ങറിയാതെ മൃത്യുവിൻ ഭയാനക ശിക്ഷയിൽ ഭയം പൂണ്ടു കാൽക്ഷണം പതറാതെ ജീവിതം കയറ്റിയോരുത്കടഭാരം തിങ്ങുമാ വണ്ടി വലിക്കയാണ് ഇസാധു നാളിൽ നാളിൽ. ഗ്രാമവീഥിയിൽ നേരം വെളുക്കെ കുടം പേറി താമരക്കുളം നോക്കി കന്യമാർ ഗമിക്കുമ്പോൾ പുഞ്ചയ്ക്കു വെള്ളം തേവും കൃഷിക്കാർ തൻ ശുദ്ധമാം നെഞ്ചുകൾ സംഗീതമായി ചുറ്റിലും ചുറ്റിയിടുമ്പോൾ ഉച്ചയ്ക്കു വഴിവക്കിൽ പേരാലിൻ ചുവട്ടിലായി സ്വച്ഛനിദ്രയിൽ മുങ്ങി പഥികർ ശയിക്കുമ്പോൾ ചാഞ്ഞിടും കരിക്കൊടി വള്ളിയിലൂഞ്ഞാലാടി കാഞ്ഞിരമരത്തോപ്പിൽ തത്തകൾ ചിലയ്ക്കുമ്പോൾ അന്തിയിൽ വിഷക്കാവിൽ വെളിച്ചമകറ്റുവാൻ ദുർമന്ത്രവാദം ചെയ്യും മൂങ്ങകൾ മൂളിയിടുമ്പോൾ അകലെ കുന്നിൻ മോളിൽ രാത്രി തൻ ഗുഹകളെ അലറും തെണ്ടിപ്പട്ടി ഓളിയാൽ നിറയ്ക്കുമ്പോൾ കണ്ടിടാറുണ്ടു ഞാനാ കിഴവൻ വണ്ടിക്കാരൻ വണ്ടിയും തെളിച്ചുകൊണ്ടങ്ങിങ്ങു ചരിപ്പതായി. കണ്ടിടാറുണ്ടു ഞാൻ ആ കിഴവൻ വണ്ടിക്കാരൻ വണ്ടിയും തെളിച്ചുകൊണ്ടങ്ങിങ്ങു ചരിപ്പതായി.
മിണ്ടുകില്ലൊന്നും തന്നെ മിഴിയും ചുണ്ടും. വണ്ടിത്തണ്ടിൻ്റെ ദയാർഹമാം ഞരക്കം മാത്രം കേൾക്കാം. കാളകൾ ചരിക്കുന്നു മന്ദമായി, തെളിക്കുന്ന കാളയും ചലിക്കുന്നിതാവിധമെന്നും തന്നെ. ഒട്ടേറെ അപൂർവമായി കേട്ടിടാം വണ്ടിക്കാരൻ ചാട്ടവാറുലയ്ക്കവേ മൂളുന്ന പാട്ടൊന്നേവം. നാടകമേയുലകം, നാടകമേയുലകം, നാളൈ നടപ്പതേയാരറിവാർ ഒരു നാടകമേയുലകം. ഒരു നാൾ ഗ്രാമവീഥി തന്നിലായി കണ്ടു ഞാൻ എൻ കരളു നടുങ്ങവേ ഇമ്മട്ടാമൊരു രംഗം. നാലു പേർ അല്ല നാലു കാളകൾ പഴന്തുണി മൂടിയ മരക്കട്ടിൽ പേറി മുന്നേറിയിടുന്നു. കട്ടിലിൽ തുണിക്കുള്ളിൽ കിടപ്പൂ തൻ ചൈതന്യം പറ്റിയ വണ്ടിക്കാള, പണ്ടത്തെ വണ്ടിക്കാരൻ. കണ്ണുനീർ ചൊരിഞ്ഞീല ചുറ്റിലും മിത്രാദികൾ, വിണ്ണിലായി വിഷാദത്തിൻ വിലാപം പടർന്നീല. തോളത്തു ഘനം തൂങ്ങും കട്ടിലും പേറിക്കൊണ്ടു കാളകൾ നാലും മാത്രമിഴഞ്ഞു മുന്നേറുന്നു. കണ്ണുനീർ ചൊരിഞ്ഞീല ചുറ്റിലും മിത്രാദികൾ, വിണ്ണിലായി വിഷാദത്തിൻ വിലാപം പടർന്നീല. തോളത്തു ഘനം തൂങ്ങും കട്ടിലും പേറിക്കൊണ്ടു കാളകൾ നാലും മാത്രം ഇഴഞ്ഞു മുന്നേറുന്നു.
പി ഭാസ്കരൻ്റെ ഓർക്കുക വല്ലപ്പോഴും എന്ന സമാഹാരത്തിലുള്ളതാണ് കാളകൾ എന്ന കവിത. അതിജീവനത്തിനുള്ള മനുഷ്യൻ്റെ തത്രപ്പാടുകളുടെയും അനുസ്യൂതമായി തുടരുന്ന അധ്വാനത്തിൻ്റെയും ചരിതമാണ് കാളകളിൽ ആവിഷ്കരിക്കുന്നത്. അതോടൊപ്പം ദാരിദ്ര്യവും മനുഷ്യജന്മത്തിൻ്റെ നിസ്സാരതയും മരണം സൃഷ്ടിക്കുന്ന മരവിപ്പും ഈ കവിതയ്ക്ക് പശ്ചാത്തലമാകുന്നുണ്ട്. തോളത്ത് ഘനം തൂങ്ങുന്ന വണ്ടിയുടെ തണ്ടും വഹിച്ച് കാളകൾ ഇഴഞ്ഞു നീങ്ങുന്നു. ദുഃഖഭാരത്താൽ തലനിവർത്താൻ കഴിയാത്ത അടിസ്ഥാനവർഗത്തിൻ്റെ ഇഴഞ്ഞു നീങ്ങുന്ന ജീവിതമാണ് ഇവിടെ അനാവൃതമാകുന്നത്. ആ വണ്ടിക്കൈയുടെ അറ്റത്ത് മാനുഷാകാരം പൂണ്ട് അഥവാ മനുഷ്യ ശരീരം പൂണ്ട് ഒരു വണ്ടിക്കാള അഥവാ വണ്ടിക്കാരൻ കൂനിക്കൂടിയിരിക്കുന്നു. കൂനിക്കൂടി എന്ന പ്രയോഗം നിവർന്നിരിക്കാൻ കഴിയാത്ത അധ്വാനവർഗത്തിൻ്റെ ദൈന്യം വെളിവാക്കുന്നു. വണ്ടി വലിക്കുന്ന കാളകളെ വണ്ടിക്കാളകൾ എന്നാണ് പറയാറ്. ഇവിടെ കവി മറ്റൊരു വണ്ടിക്കാള എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് വണ്ടിക്കാരനെയാണ്. കാളവണ്ടിയുടെ തണ്ടുപേറുകയാൽ കാളയുടെ കഴുത്ത് കുനിഞ്ഞുപോയി. ജീവിതഭാരമാകുന്ന നുകം തോളിൽ പേറുകയാൽ വണ്ടിക്കാളയുടെയും തോള് കുനിഞ്ഞുപോയി. കാലാകാലങ്ങളായി ഭാരവും പേറി വേച്ചു വേച്ചു നടപ്പാണ് രണ്ടു കൂട്ടരും. കാലത്തിൻ്റെ കരാളമായ പാതകൾ താണ്ടി താണ്ടി കാലുകൾ തേഞ്ഞു പോയിരിക്കുന്നു. കാള ഒരേ സമയം മനുഷ്യാവസ്ഥയെയും തണ്ടുവലിക്കുന്ന കാള എന്ന മൃഗത്തെയും സൂചിപ്പിക്കുന്നു. കാളവണ്ടിയുടെ ഭാരം കൊണ്ട് കണ്ണുനീർ പൊഴിച്ച് കാളയുടെ കണ്ണുകൾ നിർജീവമായി പോയതുപോലെ ദുർവിധിയുടെ സങ്കടക്കടൽ കുടിച്ച് വണ്ടിക്കാളയുടെ കണ്ണുകളും നിർജീവവും നിർവികാരവുമായി പോയി. നിരന്തരമായ പ്രഹരമേൽക്കുകയാൽ കാളയുടെ ദേഹത്തും വണ്ടിക്കാളയുടെ കരളിലും പുണ്ണുകൾ പിടിച്ചു. മർദ്ദക മർദ്ദിത വർഗത്തെയാണ് ഇവിടെ കവി സൂചിപ്പിക്കുന്നത്. അടിയാളവർഗം എല്ലാ കാലത്തും അടിയാളവർഗമായി തന്നെ മണ്ണോടടിഞ്ഞില്ലാതാവുന്നു. തൊഴിലാളി വർഗം മുതലാളി വർഗത്തിൻ്റെ സമസ്തതല ചൂഷണത്തിനും വിധേയരായി കരൾ കാഞ്ഞു കാഞ്ഞു മരിക്കുന്നു. ജീവിതത്തിൻ്റെ ലക്ഷ്യമറിയാത്ത ഒരു വിഭാഗം എക്കാലത്തുമുണ്ട്. ജനിച്ചതു മുതൽ മരണഭയം പിന്തുടരുന്നുണ്ട് എങ്കിലും ക്ഷണനേരം പോലും കാല് പതറാതെ ജീവിതഭാരം കയറ്റിയ വണ്ടി വലിക്കുകയാണ് സാധുവായ തൊഴിലാളി.
പ്രതികരണശേഷിയറ്റ് മിണ്ടാപ്രാണിയായി തീരേണ്ടി വരുന്ന മനുഷ്യൻ്റെ ദുര്യോഗം ഇവിടെ വെളിവാകുന്നു. ഗ്രാമവീഥിയിൽ പുലർകാലത്ത് കുടവും പേറി കന്യകമാർ ഗമിക്കുമ്പോൾ, പുഞ്ചയ്ക്ക് വെള്ളം തേവുന്ന കൃഷിക്കാരൻ്റെ നെഞ്ച് സംഗീതസാന്ദ്രമാകുമ്പോൾ, ഉച്ചയ്ക്ക് വഴിവക്കിൽ പേരാലിൻ ചുവട്ടിൽ സ്വച്ഛനിദ്രയിൽ മുങ്ങി വഴിയാത്രക്കാർ ശയിക്കുമ്പോൾ, ചാഞ്ഞുകിടക്കുന്ന കരിക്കൊടിവള്ളിയിൽ ഊഞ്ഞാലാടി കാഞ്ഞിരമരത്തോപ്പിൽ തത്തകൾ ചിലയ്ക്കുമ്പോൾ, സന്ധ്യയ്ക്ക് വിഷക്കാവിൽ വെളിച്ചമകറ്റുവാൻ ദുർമന്ത്രവാദികളായ മൂങ്ങകൾ മൂളുമ്പോൾ, അകലെ കുന്നിൻ മുകളിൽ രാത്രി തൻ ഗുഹകളെ തെണ്ടിപ്പട്ടി ഓളികൊണ്ടു നിറയ്ക്കുമ്പോൾ എല്ലാം ആ വണ്ടിക്കാരൻ വണ്ടിയും തെളിച്ച് ദിക്കേതെന്നില്ലാതെ സഞ്ചരിക്കുന്നത് കാണാം എന്ന് കവി പറയുന്നു. വിശ്രമമില്ലാത്ത യാത്രയാണ് അയാളുടേത്. പ്രഭാതം എന്നോ പ്രദോഷം എന്നോ നട്ടുച്ച എന്നോ സന്ധ്യ എന്നോ വ്യത്യാസമില്ലാത്ത യാത്ര. ഇവിടെ കവി ഒരു കാഴ്ചക്കാരനായി മാറുകയാണ്. അയാൾ തികഞ്ഞ മൗനിയാണ്. ആ മൂകതയെ ഭേദിക്കുന്നത് വണ്ടിത്തണ്ടിൻ്റെ ദയാർഹമായ ഞരക്കം മാത്രമാണ്. വല്ലപ്പോഴും ഉയർത്തുന്ന ചാട്ടവാറിനൊപ്പം അയാൾ മൂളുന്ന പാട്ട് കേൾക്കാം. അതിങ്ങനെയാണ്: ഈ ഉലകം ഒരു നാടകശാലയാണ്, നാളെ എന്ത് എന്നാർക്കുമറിയില്ല. അയാളുടെ പാട്ടുകൾ പ്രതീക്ഷയറ്റ ലോകത്തെക്കുറിച്ചാണ്. ഒരു നാൾ ഗ്രാമവീഥിയിൽ കരൾ നടുക്കുന്ന ഒരു കാഴ്ച കവി കണ്ടു. നാല് കാളകൾ, അല്ല നാല് പേർ, പഴന്തുണി മൂടിയ ഒരു മരക്കട്ടിലുമായി പോകുന്നു. ആ തുണിക്കുള്ളിൽ ചൈതന്യമറ്റു കിടക്കുന്നു വണ്ടിക്കാളയായിരുന്ന വണ്ടിക്കാരൻ. ചുറ്റിലും നിന്ന് കണ്ണീർ ചൊരിയാൻ മിത്രങ്ങളുണ്ടായില്ല. വിണ്ണിലേക്ക് വിഷാദത്തിൻ്റെ വിലാപം പടർന്നില്ല. തോളത്ത് ഘനം തൂങ്ങുന്ന കട്ടിലും വഹിച്ചുകൊണ്ട് നാല് കാളകൾ ഇഴഞ്ഞു മുന്നേറുന്നു. കട്ടിലിൻ്റെ നാലു കാലുകൾ കാളവണ്ടിയുടെ കാലുകളുമായി സന്നിവേശിപ്പിക്കുകയാണ് കവി. ഈ സന്നിവേശം കാവ്യ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നു. വണ്ടിക്കാരൻ്റെയും വണ്ടിക്കാളകളുടെയും അവസ്ഥ ഒരുപോലെയാണ് എന്ന് കവി ആവിഷ്കരിക്കുന്നു. ജീവിത ദുരിതത്തിൻ്റെ നുകം പേറിയുള്ള യാത്രയിൽ തോളുകൾ കുനിയുകയും കാലുകൾ തേയുകയും ചെയ്തിട്ടുണ്ട് വണ്ടിക്കാരന്. ദുർവിധി മൂലം കാളകളുടെയും വണ്ടിക്കാരൻ്റെയും കണ്ണുകൾ നിർവികാരങ്ങളാണ്. ഭൂമിയിലെ ജീവിത ദുരിതങ്ങളുടെ പ്രഹരം സഹിച്ച് വണ്ടിക്കാരനും വണ്ടിക്കാളകളും രോഗബാധിതരായിരിക്കുന്നു. ഇങ്ങനെ വണ്ടിക്കാരൻ്റെയും വണ്ടിക്കാളയുടെയും അവസ്ഥ ഒരുപോലെയാണ് എന്ന് കവി ആവിഷ്കരിക്കുന്നു. കരിക്കൊടി വള്ളിയിൽ ഊഞ്ഞാലാടുന്ന തത്ത, മന്ദം മന്ദമിഴഞ്ഞു നീങ്ങുന്ന കാള, താമരക്കുളം നോക്കി ഗമിക്കുന്ന കന്യമാർ, പുഞ്ചയ്ക്ക് വെള്ളം തേവുന്ന കൃഷിക്കാർ, ഉച്ചയ്ക്ക് വഴിവക്കിൽ പേരാലിൻ ചുവട്ടിൽ കിടന്നുറങ്ങുന്ന വഴിയാത്രികർ, അകലെ കുന്നിൻ മുകളിൽ നിന്നുയരുന്ന തെണ്ടിപ്പട്ടിയുടെ ഓരിയിടൽ തുടങ്ങിയ പ്രയോഗങ്ങളിലെല്ലാം നമുക്ക് ജീവിതത്തിൻ്റെ ചടുലത ദൃശ്യമാകുന്നുണ്ട്. അന്തിയിൽ വിഷക്കാവിൽ വെളിച്ചമകറ്റുവാൻ ദുർമന്ത്രവാദം ചെയ്യും മൂങ്ങകൾ മൂളിയിടുമ്പോൾ അകലെ കുന്നിൻ മോളിൽ രാത്രി തൻ ഗുഹകളെ അലറും തെണ്ടിപ്പട്ടി ഓളിയാൽ നിറയ്ക്കുമ്പോൾ. ഈ വരികളിൽ മൂങ്ങയുടെ മൂളലിനെ ആഭിചാരത്തിലെ ദുർമന്ത്രങ്ങളായി കവി കൽപ്പിച്ചിരിക്കുന്നു. രാത്രിയിൽ മൂങ്ങയുടെ മൂളലും നായ്ക്കളുടെ ഓരിയിടലും ആസന്നമായ മരണത്തിൻ്റെ സൂചനയാണ് എന്ന വിശ്വാസം ഇന്നും പല ജനവിഭാഗങ്ങൾക്കിടയിലുമുണ്ട്. ഇരുളും വെളിച്ചവും ഭിന്നങ്ങളായ പ്രകൃതിഭാവങ്ങളാണ്. രാത്രിയുടെ ഭയപ്പെടുത്തുന്ന അവസ്ഥ വായനക്കാരിൽ എത്തിക്കാൻ മൂങ്ങയുടെ മൂളലും തെണ്ടിപ്പട്ടിയുടെ ഓരിയിടലും സഹായകമാവുന്നു. വെളിച്ചം നന്മയുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമാണെന്നിരിക്കെ സമൂഹത്തിൽ ഇത്തിരിയായെങ്കിലും പുലരുന്ന വെളിച്ചത്തെ അല്ലെങ്കിൽ നന്മയെ ഇല്ലായ്മ ചെയ്യാൻ ആഭിചാരക്രിയകളടക്കം പല ദുഷ്കർമ്മങ്ങളും ചെയ്യുന്ന സമൂഹത്തിൻ്റെ പ്രതീകമായി ഇവിടെ മൂങ്ങയെ കാണാവുന്നതാണ്. പ്രഭാതം മുതൽക്കു തന്നെ കവി വണ്ടിക്കാരനെയും വണ്ടിക്കാളകളെയും ഗ്രാമവീഥിയിൽ കാണുന്നുണ്ട്. ഓരോരുത്തരും ഓരോരോ പ്രവൃത്തികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, ചിലരൊക്കെ ഉച്ചയ്ക്ക് വിശ്രമിക്കുമ്പോൾ, അന്തിയിൽ, രാത്രിയിൽ എല്ലാം ചുറ്റുപാടുകളോട് യാതൊരു പ്രതികരണവുമില്ലാതെ തീർത്തും നിശബ്ദനായി വണ്ടിക്കാരൻ മാറുന്നുണ്ട്. കാളകളുടെയും വണ്ടിക്കാരൻ്റെയും ശരീരഭാഷയിലും സമാനത കവി കാണുന്നുണ്ട്. പുഞ്ചയ്ക്കു വെള്ളം തേവും കൃഷിക്കാർ തൻ ശുദ്ധമാം നെഞ്ചുകൾ സംഗീതമായി ചുറ്റിലും ചുറ്റിയിടുമ്പോൾ എന്ന കാളകൾ എന്ന കവിതയിലെ വരികളും പാടത്തുപോയി പാംസുലപാദചാരി കൃഷിവലൻ വേല തുടങ്ങി നൂനം സോത്സാഹമായി കാലികളെ തെളിക്കും അവൻ്റെ താരസ്വരമുണ്ടു കേൾപ്പൂ എന്ന കുറ്റിപ്പുറത്ത് കേശവൻ നായരുടെ ഗ്രാമീണ കന്യക എന്ന കവിതയിലെ വരികളിലും കർഷകൻ്റെ അധ്വാനശീലവും സമർപ്പണ മനോഭാവവും തെളിയുന്നുണ്ട്. കൃഷി നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അധ്വാനിച്ചുണ്ണുന്നതിൽ നിന്നു കിട്ടുന്ന സംതൃപ്തി അനുഭവിച്ചറിയേണ്ടതാണ്. കർഷകർ സമൂഹത്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് തുടങ്ങിയ സൂചനകളെല്ലാം ഈ വരികളിൽ നിന്ന് കിട്ടുന്നുണ്ട്. എൻ്റെ ഗുരുനാഥൻ എന്ന കവിതയും കാളകൾ എന്ന കവിതയും കേക എന്ന ഭാഷാവൃത്തത്തിൽ രചിച്ചിട്ടുള്ളവയാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കവിതകളും പഠന പ്രവർത്തനങ്ങളിൽ തന്നിട്ടുള്ള യൂസഫലി കേച്ചേരിയുടെ ഓർമ്മയ്ക്കു താലോലിക്കാൻ എന്ന കവിതയിലെ കേവലമൊരു കാലിച്ചെറുക്കൻ ഞാൻ എന്നിട്ടും കേശവാ നീ എന്തെന്നെ ഇത്രമേൽ സ്നേഹിക്കുവാൻ എന്ന ഈരടിയും ഒരേ മട്ടിൽ നമുക്ക് ചൊല്ലാൻ സാധിക്കും. എന്നാൽ വള്ളത്തോളിൻ്റെ കിളിക്കൊഞ്ചൽ എന്ന കവിതയിലെയും വൈലോപ്പിള്ളിയുടെ പടയാളികൾ എന്ന കവിതയിലെയും വരികൾ ഈ വൃത്തത്തിലല്ല എഴുതിയിരിക്കുന്നത് എന്നതിനാൽ ചൊല്ലുമ്പോൾ താളത്തിൽ വ്യത്യാസം അനുഭവപ്പെട്ടേക്കാം. വായനക്കാർക്കിഷ്ടമാണെങ്കിൽ സങ്കൽപ്പവായു വിമാനത്തിലേറിയാലും പ്രീതരായി സഞ്ചാരം ചെയ്യാം നമുക്കൽപ്പം ഭൂതകാലാകാശവീഥിയിങ്കൽ. പാതിരാക്കോഴി വിളിപ്പതും കേൾക്കാതെ പാടത്തു പുഞ്ചയ്ക്കു തേവുന്നു രണ്ടുപേർ എന്നിങ്ങനെ ഈ ഈരടികളുടെ ചൊൽവടിവുകളിലുള്ള വ്യത്യാസം ചൊല്ലിത്തന്നെ അറിയേണ്ടതാണ്. കേക എന്ന വൃത്തത്തിൻ്റെ ഘടനാപരമായ ഈണം ലോകമേ തറവാട് തനിക്കീ ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ, തോളത്തു ഘനം തൂങ്ങും വണ്ടി തൻ തണ്ടും പേറി കാളകൾ മന്ദം മന്ദം ഇഴഞ്ഞു നീങ്ങിടുമ്പോൾ കേവലം ഒരു കാലിച്ചെറുക്കൻ ഞാനെന്നിട്ടും കേശവാ നീ എന്തെന്നെ ഇത്രമേൽ സ്നേഹിക്കുവാൻ എന്നതാണ്. പക്ഷേ കവിതയുടെ ഭാവത്തിന് ചേരുന്ന മട്ടിൽ കേകവൃത്തം ചൊല്ലുന്നതാണ് അഭികാമ്യം എന്നാണ് എൻ്റെ അഭിപ്രായം.